എമിറേറ്റ്സിന്റെ വിമാനത്തിൽ ബിസിനസ് ക്ലാസ്സിൽ എന്ത് കിട്ടുമോ അത് KSRTC ബസ്സിന്റെ ബിസിനസ് ക്ലാസ്സിൽ കിട്ടും. ജോലി ചെയ്യാതെ പൈസ വാങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നീ ലീവ് എടുത്തു പോകാം, അല്ലെങ്കിൽ രാജിവെച്ചു പോകാം. അതിനി അനുവദിക്കത്തില്ല. ജോലി ചെയ്യാതെ കുറച്ചൊരു പൈസ ഉണ്ടാക്കി കുറച്ച് പാവങ്ങൾ കിടന്ന് ജോലി ചെയ്യുകയും ചെയ്യാം. വണ്ടി കഴുകാതെ പോകരുത്. ഈ വാങ്ങിയ പുതിയ വണ്ടികളെല്ലാം കഴുകി വൃത്തിയാക്കിയിരിക്കണം. വണ്ടി കഴുകാതെ പോയാൽ ADയുടെ പേരിലും നടപടി ഉണ്ടാവും. അതിന് ആരും വേറെ താഴോട്ട് ആരാ എന്തുവാന്നൊന്നും ചോദിക്കത്തില്ല, എടുക്കത്തില്ല തിരിച്ച്. ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത 6 മാസത്തേക്ക് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. 40 വർഷത്തിന് ശേഷം KSRTC 1 കോടി 57 ലക്ഷം രൂപ ലാഭമുണ്ടാക്കിക്കൊണ്ട് മുന്നേറിയ ദിവസങ്ങളാണ്. അതായത് 1 കോടി 19 ലക്ഷം രൂപ വർഷങ്ങളായി നമ്മൾ എടുത്തു കൂട്ടിയ കടത്തിന്റെ തിരിച്ചടവും പോയതിന് ശേഷം ആ 1 കോടി 19 ലക്ഷം രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് എല്ലാ ദിവസവും അടയ്ക്കുന്നുണ്ട് നമ്മൾ. അത് അടച്ചതിന് ശേഷം KSRTCയുടെ ലാഭം 1 കോടി 57 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരികയും തൊട്ടടുത്ത ദിവസമായ മെനഞ്ഞാന്ന് KSRTCയുടെ ലാഭം ഏതാണ്ട് 20 ലക്ഷം രൂപയുണ്ട്. ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയ ഒരു സ്ഥാപനം അവിടുത്തെ മാനേജ്മെന്റിന്റെയും തൊഴിലാളികളുടെയും ജനങ്ങളുടെയും സഹകരണത്തോടെ ഒറ്റക്കെട്ടായി ഉയർന്നു പൊങ്ങിയ കാഴ്ചയാണ് കണ്ടത്. ഒരു വണ്ടിക്ക് 2 ഡ്രൈവർ, 2 കണ്ടക്ടർ. അവർ വന്നില്ലെങ്കിൽ വണ്ടി എടുക്കേണ്ട എന്നാണ് തീരുമാനം. അവർ വന്നില്ലെങ്കിൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നാണ് തീരുമാനം. അത് തുറന്നു പറയാൻ മടിയൊന്നുമില്ല. കാരണം എടുത്തോണ്ട് പോയി ഇടിച്ചേച്ച് ചാമ്പി അവിടെ കൊണ്ട് ഇട്ടിട്ട് പോകും, ഇടിച്ച് ചാമ്പി അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോകും. പിന്നെ വേറെ ആൾ, ഞാൻ കണ്ടില്ല, അതാരാ ഉത്തരം, രണ്ടുപേരെ ഏൽപ്പിച്ച് അവരെ കണ്ടില്ല, അതൊന്നും പറ്റൂല. സ്കാനിയ വോൾവോ ബസ്സുകൾക്ക് 6 പേരെയാണ് കൊടുത്തേക്കുന്നത്. ഡ്രൈവർ കം കണ്ടക്ടർ 6 പേരാണ്. 6 പേരും ഇല്ല. ഏഴാമതൊരാൾ ഓടിക്കേണ്ടി വന്നാൽ ആ ബസ് അന്ന് ഓടിക്കേണ്ട, അതിന്റെ നഷ്ടം നമ്മൾ സഹിച്ചു. കാരണം അറിയാം, അതിനേക്കാളും വലിയ നഷ്ടമാണ് ഇത് എടുത്തുകൊണ്ട് പോയി ഇടിച്ച് തുലച്ചു കൊണ്ട് ഇട്ട് കൊടുക്കും. ആരുമില്ല ഉത്തരവാദി. ആരാ എന്റെ വണ്ടി ഇടിച്ചു, ആരാ മറ്റേ ആളെ എടുത്തുകൊണ്ട് പോയി, അല്ല ഞാനല്ല സാറേ. പണിഷ്മെന്റിന്റെ ഒന്നും കാര്യമില്ല. ഒരു ഡ്രൈവറെയും കണ്ടക്ടറെയും വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി അവർ ഓടിച്ചോളുക. അവരെ സ്വന്തം വണ്ടി പോലെ, എന്റെ സ്വന്തം കാറ് പോലെ കൊണ്ടു നടന്നോണം. അതിനകത്ത് എന്ത് അലങ്കാരം വയ്ക്കാം, പാട്ട് വയ്ക്കാം, TV അതിനകത്ത് TV പോണ്ട്, TV-യിൽ സിനിമ പാട്ടിട്ട് കാണിക്കാം, അതെല്ലാം അവരെ ഇഷ്ടമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. റൈറ്റ് ഇല്ലാത്ത പടമൊന്നും എടുത്തിട്ട് കളയരുത്, പൈറസി പടമൊന്നും എടുത്തിട്ട് കളയരുത്. ബാക്കി പാട്ടിട്ട് കാണിക്കുന്നതിനോ സിനിമാ പാട്ട് കേൾപ്പിക്കുന്നതിനോ എന്ത് ഒരു പ്രശ്നവുമില്ല. അത് അവർ ചെയ്തു, അവരിഷ്ടത്തിന് ചെയ്തോളൂ. അതിന്റെ ഉത്തരവാദിത്തം അവർക്കായിരിക്കും. അവർ കൊണ്ട് നടന്നോണം, അവർ നോക്കിക്കോണം. ഈ വണ്ടിക്കകത്ത്, ചെറിയ വണ്ടിക്കകത്ത്, ഈ മിനി ബസ്സിനകത്ത് വൈഫൈ ഉണ്ട്. ലിങ്ക് ബസ്സിൽ വൈഫൈ വെച്ചിട്ടില്ല. മറ്റ് ബസ്സുകളിലെല്ലാം വൈഫൈ വെച്ചാണ് വരുന്നത്. 1 GB wifi free ആണ് സാധാരണക്കാർക്ക്. അപ്പോൾ അത് ഉപയോഗിക്കാം. അതിന്റെ ചാർജറുണ്ട്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നശിപ്പിച്ച് കളയാതെ നോക്കുക. എല്ലാ ചാർജറും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ. എല്ലാം ഏൽപ്പിച്ചിരിക്കുന്ന ഡ്രൈവറെയും കണ്ടക്ടറെയും ചുമതലയാണ്. കേരളത്തിലെ ജനങ്ങൾ KSRTC നെഞ്ചിലേറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ 10 കോടി 1 ലക്ഷം 19 ലക്ഷം രൂപ കിട്ടില്ല. ഒരൊറ്റ പ്രൈവറ്റ് ബസ്സുകാരനുമായിട്ട് ഞാൻ എന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പ്രൈവറ്റ് ബസ്സുകാരനായിട്ട് ബലം പ്രയോഗിച്ച് അവനെ അവസാനിപ്പിച്ചിട്ടല്ല നമ്മൾ ജയിക്കാൻ പോകുന്നത്, മത്സരിച്ചാണ് ജയിക്കാൻ പോകുന്നത് പറഞ്ഞു. ഈ ക്രിസ്മസ് ഓണത്ത് കാലത്ത് പ്രൈവറ്റ് ബസ്സുകാരനോട് മത്സരിച്ചല്ലേ ജയിച്ചത്? ഈ അടിപൊളി വണ്ടികൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആളുകളെ മുഴുവൻ ഇതിനകത്തോട്ട് ആകർഷിച്ച് കയറ്റി. അവൻ വാങ്ങിച്ചതിനേക്കാളും 60% പൈസ നമ്മൾ വാങ്ങിച്ചുള്ളൂ. ഏതാ അവൻ വാങ്ങിച്ച 5000 രൂപ, നമ്മൾ വാങ്ങിച്ച 3000 രൂപ. എന്നിട്ടും നമ്മൾ അടിച്ച് കയറണമെങ്കിൽ നമ്മളെ വണ്ടി കണ്ടാൽ ആരും കയറിപ്പോകും. ഇനി വരാൻ പോകുന്ന ഒരു വണ്ടി, എന്റെ സ്വപ്നത്തിലുള്ള വണ്ടി, അതിന് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കും.